ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. അബ്രാമുമായി ഉടമ്പടി. അബ്രാമിന് ദർശനത്തിൽ കർത്താവിന്റെ അരുൾപ്പാടുണ്ടായി. അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. അബ്രാം ചോദിച്ചു, കർത്താവായ കർത്താവായ ദൈവമേ, സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ദമാസ്കസ്കാരൻ എലിയേസറാണ് എൻ്റെ വീടിൻ്റെ അവകാശി. അബ്രാം തുടർന്നു, എനിക്കൊരു സന്താനത്തെ അവിടുന്ന് തന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ പിറന്ന ദാസരിൽ ഒരുവനായിരിക്കും എൻ്റെ അവകാശി. വീണ്ടും അവന് കർത്താവിൻ്റെ അരുൾപ്പാടുണ്ടായി, നിന്റെ അവകാശി അവനായിരിക്കുകയില്ല, നിന്റെ മകൻ തന്നെയായിരിക്കും അവ തന്നെയായിരിക്കും. അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കുക, ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കാൻ കഴിയുമോ? നിന്റെ സന്താന പരമ്പ പരമ്പരയും അതുപോലെ തന്നെയായിരിക്കും അതുപോലെയായിരിക്കും. അവൻ കർത്താവിൽ വിശ്വസിച്ചു. അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. അവിടുന്ന് തുടർന്ന് അരുൾ ചെയ്തു, ഈ നാട് നിനക്ക് അവകാശമായി തരാൻ വേണ്ടി നിന്നെ കൽദായരുടെ ഊരിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവാണു ഞാൻ. അവൻ ചോദിച്ചു, ദൈവമായ കർത്താവേ, ഇത് സംഭവിക്കുമെന്ന് ഞാൻ എങ്ങനെ അറിയും? അവിടുന്ന് കൽപ്പിച്ചു, മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള ഒരു പശുക്കിടാവ്, ഒരു പെണ്ണാട്, ഒരു മുട്ടനാട് എന്നിവയും ഒരു ചങ്ങാലിയെയും ഇളം ഒരു ഇളം പ്രാവിനെയും എനിക്കായി കൊണ്ടുവരിക. അവൻ അവയെല്ലാം കൊണ്ടുവന്നു. അവയെ രണ്ടായി പിളർന്ന് ഭാഗങ്ങൾ നേർക്ക് ഭാഗങ്ങൾ നേർക്ക് നേരെ വച്ചു. പക്ഷികൾ അവ പക്ഷികളെ അവൻ പിള പിളർന്നില്ല. പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടിയോടിച്ചു. സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരുന്നപ്പോൾ അബ്രാം ഗാഢനിദ്രയിലാണ്ടു. ഭീകരമായ അന്ധകാരം അവനെ ആവരണം ചെയ്തു. അപ്പോൾ കർത്താവ് അരുളിച്ചെയ്തു, നീ ഇതറിഞ്ഞുകൊള്ളുക, നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും. അവർ ദാസ്യവേല ചെയ്യും. നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും. എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും. അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തു വരും. നീ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും. വാർദ്ധക്യ പരിപൂർത്തിയിൽ നീ സംസ്കരിക്കപ്പെടും. നാലാം തലമുറയിൽ അവർ ഇങ്ങോട്ട് തിരിച്ചു പോരും. എന്തെന്നാൽ അമോര്യരുടെ ദുഷ്ടത ഇനിയും പൂർത്തിയായിട്ടില്ല. സൂര്യൻ അസ്തമിച്ച് അന്ധകാരം വ്യാപിച്ചപ്പോൾ പുകയുന്ന തീച്ചൂള കാണാറായി. ജ്വലിക്കുന്ന ഒരു തീനാളം പിളർന്നിട്ടിരുന്ന പിളർന്നിട്ടിരുന്ന കഷ്ണങ്ങളുടെ നടുവിലൂടെ കടന്നുപോയി. അന്ന് കർത്താവ് അബ്രാമിനോട് ഒരു ഉടമ്പടി ചെയ്തു. നിന്റെ സന്താന പരമ്പരയ്ക്ക് ഈ നാട് ഞാൻ തന്നിരിക്കുന്നു. ഈജിപ്ത് നദി മുതൽ മഹാനദിയായ യൂഫ്രട്ടീസ് വരെയുള്ള സ്ഥലങ്ങൾ കേന്യർ, കെനേസ്യർ, കദ്മേന്യർ, ഹിത്യർ, പെരേസ്യർ, റഫായിം, അമോര്യർ, കനാന്യർ, ഗിർഗേഷ്യർ, ജെബൂസ്യർ എന്നിവരുടെ പ്രദേശമൊക്കെയും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നല്ല ഈശോയെ, അനാഥരും വിധവകളുമായി കഴിയുന്ന അനേകായിരം മക്കളുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും ഈശോയെ അവിടുത്തെ കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. നല്ല ഈശോയെ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന അനേകായിരം ദമ്പതികളുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും ഒരു കുഞ്ഞിനെ നൽകി അവരെ അനുഗ്രഹിച്ച് അതുവഴി യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം അവർക്ക് ഒരുക്കി കൊടുക്കണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തനുമായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഹഗാറും ഇസ്മായേലും. അബ്രാമിനും ഭാര്യ സാറായിൽ കുട്ടികളുണ്ടായിരുന്നില്ല. അവൾക്കു ഹാഗാർ എന്നു പേരുള്ള പേരുള്ള ഒരു ഈജിപ്തുകാരി ദാസി ഉണ്ടായിരുന്നു. സാറായി അബ്രാമിനോട് പറഞ്ഞു, മക്കളുണ്ടാവാൻ ദൈവം എനിക്ക് വരം തന്നിട്ടില്ല. നിങ്ങൾ എൻ എൻ്റെ ദാസിയായി ദാസിയെ പ്രാപിക്കുക. ഒരു പക്ഷേ അവൾ മൂലം എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായേക്കാം. അബ്രാം സാറായിക്ക് വാക്ക് സാറായിയുടെ വാക്ക് അനുസരിച്ചു. കാനാൻ ദേശത്ത് പത്ത് വർഷം താമസിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ സാറായി ദാസിയായ ഈജിപ്തുകാരി ഹഗാറിനെ തൻ്റെ ഭാര്യ ഭർത്താവിന് ഭാര്യയായി നൽകി. അബ്രാം അവളെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു. താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ എന്നറിഞ്ഞപ്പോൾ യജമാനത്തിയെ അവൾ നിന്ദയോടെ വീക്ഷിച്ചു. സാറായി അബ്രാമിനോട് പറഞ്ഞു, എൻ്റെ ദുരിതങ്ങൾ ദുരിതത്തിന് നിങ്ങളാണ് കാരണക്കാരൻ. ഞാനാണ് എൻ്റെ ദാസിയെ നിങ്ങളുടെ ആശ്ലേഷത്തിനും വിട്ടുതന്നത്. പക്ഷേ താൻ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ അവൾക്ക് ഞാൻ നിന്ദ്യമായി. എനിക്കും നിങ്ങൾക്കും മധ്യേ കർത്താവ് തന്നെ വിധിയാളനാകട്ടെ. അബ്രാം പറഞ്ഞു, നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ്. നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറി മാറിക്കൊള്ളുക. സാറായി അവളോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി. അപ്പോൾ അവൾ സാറായെ വിട്ട് ഓടിപ്പോയി. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ ഷൂരയിലേക്ക് എന്നാൽ കർത്താവിൻ്റെ ദൂതൻ ഷൂരയിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരുറവ നീരുറവയുടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി. ദൂതൻ അവളോട് ചോദിച്ചു, സാറായുടെ ദാസിയായ ഹഗാറെ, നീ എവിടെ നിന്ന് വരുന്നു? എങ്ങോട്ട് പോകുന്നു? അവൾ പ്രതിവചിച്ചു, ഞാൻ യജമാനത്തിയായ സാറായിൽ നിന്ന് ഓടിപ്പോവുകയാണ്. കർത്താവിൻ്റെ ദൂതൻ അവളോട് പറഞ്ഞു, നീ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചു പോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക. ദൂതൻ തുടർന്നു, എണ്ണിയാൽ തീരാത്ത തീരാത്തവണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും. നീ ഗർഭിണിയാണല്ലോ. നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും. അവന് നീ ഇസ്മായിൽ എന്ന് പേരിടണം. കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു. അവൻ കാ അവൻ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും. അവന്റെ കൈ എല്ലാവർക്കുമെതിരായും അവർ അവരുടെ എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും. അവൻ തന്റെ സഹോദരർക്കെതിരായി വർത്തിക്കുകയും ചെയ്യും. അവൾ തന്നോടു സംസാരിച്ച കർത്താവിനെ എൽറോയ് എന്നു വിളിച്ചു. കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഞാനും ഇവിടെ വച്ചു കണ്ടു എന്ന് അവൾ പറഞ്ഞു. അതുകൊണ്ട് ആ നീരുറവയ്ക്ക് ബേർലഹായ്റോയ് എന്ന് പേരുണ്ടായി. അത് കാദേശിനും ബേരെദിനും ഇടയ്ക്കാണ്. ഹാഗാറിൽ അബ്രാമിന് ഒരു പുത്രൻ ജനിച്ചു. ഹാഗാർ പ്രസവിച്ച മകന് അബ്രാം ഇസ്മായേൽ എന്ന് പേരിട്ടു. ഹാഗാർ ഇസ്മായേലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് എൺപത്തിയാറ് വയസ്സായിരുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. നല്ല ഈശോയെ, മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാ ജഡിക പാപങ്ങൾക്ക് അടിമയായിരിക്കുന്ന എല്ലാവരെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന യേശുവെ, അവർക്കെല്ലാവർക്കും അതിൽ നിന്ന് വിടുതൽ ലഭിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങളുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. നല്ല ഈശോയെ, കടബാധ്യതകളാൽ കഷ്ടപ്പെടുന്ന അനേകായിരം കുടുംബങ്ങളുണ്ട് ഈശോയെ, അവർക്കെല്ലാവർക്കും കടങ്ങൾ വീട്ടുവാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണമെന്നും അതുവഴി അതുവഴി യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള മാർഗം അവർ അവർക്ക് ഒരുക്കി കൊടുക്കണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. പരിച്ഛേദനം. അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അബ്ര അബ്രാമിനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ. എന്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി കുറ്റമറ്റവനായി വർത്തിക്കുക. നീയും നീയുമായി ഞാൻ എന്റെ ഉടമ്പടി സ്ഥാപിക്കും. ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു. ദൈവം അവനോട് അരുളി ചെയ്തു, ഇതാ നീയുമായുള്ള എന്റെ ഉടമ്പടി. നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും. ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കു വിളിക്കപ്പെടുക എന്ന് വിളിക്കപ്പെടുകയില്ല. നിന്റെ പേര് അബ്രാഹാം അബ്രഹാം എന്നായിരിക്കും. ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാ പിതാവാക്കിയിരിക്കുന്നു. നീ സന്താനപുഷ്ടിയുള്ളവനാകും. നിന്നിൽ നിന്നു ജനതകൾ പുറപ്പെടും, രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികൾക്കും തമ്മിൽ തലമുറ തലമുറയെ എന്നേക്കും ഞാൻ എന്റെ ഉടമ്പടി സ്ഥാപിക്കും. ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും. നീ പരദേശിയായി പാർക്കുന്ന ഈ കാനാൻ ദേശം മുഴുവൻ നിനക്കും നിനക്കും നിനക്കു ശേഷം നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരും. എന്നെന്നും അത് അവരുടേതായിരിക്കും.
ഞാൻ അവർക്ക് ദൈവമായിരിക്കും. ദൈവം അബ്രാഹത്തോട് കൽപ്പിച്ചു, നീയും നിന്റെ സന്താനങ്ങളും തല തലമുറ തോറും എൻ്റെ ഉടമ്പടി പാലിക്കണം. നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ്. നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം ചെയ്യണം. നിങ്ങൾ അഗ്രകർമ്മം അഗ്രചർമ്മം ഛേദിക്കണം. ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത്. നിങ്ങളിൽ എട്ട് ദിവസം പ്രായമായ ആൺകുട്ടിക്ക് പരിച്ഛേദനം ചെയ്യണം. നിന്റെ വീട്ടിൽ പിറന്നവനോ പിറന്നവനോ നിന്റെ സന്താനങ്ങളിൽ പെടാത്ത പെടാ പെടാത്ത വിലയ്ക്ക് വാങ്ങിയ പരദേശിയോ ആകട്ടെ, തലമുറ തോറും എല്ലാ പുരുഷന്മാർക്കും പരിച്ഛേദനം ചെയ്യണം. നിന്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും പരിച്ഛേദനം ചെയ്യപ്പെടണം. അങ്ങനെ എൻ്റെ ഉടമ്പടി നിന്റെ മാംസത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായി നിലനിൽക്കും. പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്ന് നിന്ന് പുറന്തള്ളണം. അവൻ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, സഭയെയും സഭാപിതാക്കന്മാരെ മാർപ്പാപ്പയെയും മെത്രാനച്ചനെയും എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും എല്ലാ ആത്മാരെയും എല്ലാ ധ്യാന ഗുരുക്കന്മാരെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. ഈശോയെ, അവർക്കെല്ലാവർക്കും അവർ ചെയ്യുന്ന കർമ്മങ്ങളും പ്രവൃത്തികളും എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഇനിയും കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകി അവരെനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ അനുഗ്രഹം നൽകണമേ ഞങ്ങളുടെ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah. നല്ല യേശുവേ, എല്ലാ എല്ലാ അതിർത്തി കാക്കുന്ന എല്ലാ പട്ടാളക്കാരെയും രാജ്യ രാജ്യത്തിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥരെയും എല്ലാം ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. ഈശോയെ, അവർക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപ നൽകി നല്ലൊരു ഭരണം കാഴ്ചവെക്കാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. അല്ലേ ഈശോ, ഇന്ന് ദിവസം വാഹനമെല്ലാം ഓടിക്കുന്ന എല്ലാവരെയും അങ്ങനെ എല്ലാവിധ വാഹനങ്ങൾ ഓടിക്കുന്ന എല്ലാവരെയും അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. യേശു, അവർക്കെല്ലാവർക്കും അപകടങ്ങളൊന്നും കൂടാതെ ദൈവത്തിൻ്റെ കൃപയാൽ വാഹനം ഓടിക്കാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, പലവിധ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഈശോയെ അങ്ങിലേക്ക് സമർപ്പിക്കുന്ന. യേശുവെ, അവർക്കെല്ലാവർക്കും അവർ ചെയ്യുന്ന ജോലികളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങളുടെ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. പലവിധ പ്രശ്നങ്ങളെല്ലാം കലഹത്തിൽ കഴിഞ്ഞിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. ഈശോയെ, അവരുടെ കുടുംബ കലഹ കലഹങ്ങൾക്കെല്ലാം ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കി യേശുവെ യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം അവർക്ക് നൽകണമെന്ന്, അവരുടെ കുടുംബത്തിൽ ശാന്തി സമാധാനം നൽകണമേ എന്ന് അങ്ങോട്ട് താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈശോയെ അങ്ങയിലേക്ക് സമർപ്പിക്കുന്ന ഈശോയെ, അവർക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും അവിടുത്തെ കൃപയും നൽകി അവരെ അനുഗ്രഹിക്കണമെന്നും ഇനിയും കൂടുതൽ പരിശുദ്ധാത്മാവിന്റെ കൃപ അവർക്ക് നൽകണമെന്ന് ഞങ്ങളുടെ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. ഹല്ലേലൂയ. ഇസഹാക്ക്. ദൈവം അബ്രാഹത്തോട് അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറായെ ഇനിമേൽ സാ സാറായ് എന്നല്ല വിളിക്കേണ്ടത്, അവളുടെ പേര് സാ സാറ എന്നായിരിക്കും. ഞാൻ അവളെ അനുഗ്രഹിക്കും. അവളിൽ നിന്ന് ഞാൻ നിനക്കൊരു പുത്രനെ തരും. അവളെ ഞാൻ അനുഗ്രഹിക്കും. അവൾ ജനതകളുടെ മാതാവാകും. അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും. അപ്പോൾ അബ്രഹാം കമിഴ്ന്നു വീണ് ചിരിച്ചുകൊണ്ട് ആത്മഹത്യം ചെയ്തു. നൂറ് വയസ്സ് തികഞ്ഞവന് കുഞ്ഞ് ജനിക്കുമോ? തൊണ്ണൂ തൊണ്ണൂറെത്തിയ സാറ ഇനി പ്രസവിക്കുമോ? അബ്രാഹം ദൈവത്തോട് പറഞ്ഞു, ഇസ്മായിൽ അങ്ങയുടെ തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി, തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി. ദൈവം അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും. നീ അവനെ ഇസഹാക്ക് എന്ന് വിളിക്കണം. അവനുമായി അവനുമായും അവൻ്റെ സന്തതികളുമായും ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും. ഇസ്മായേലിന് വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥനയും ഞാൻ ചെവിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ അവനെ സന്താന പുഷ്ടിയുള്ളവനാക്കി അവൻ്റെ സന്തതികളെ വർദ്ധിപ്പിക്കും. അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്ക് പിതാവായിരിക്കും. അവനിൽ നിന്നു ഞാനൊരു വലിയ ജനത പുറപ്പെടുവിക്കും. എന്നാൽ സാറായിൽ നിന്ന് അടുത്ത വർഷം ഈ സമയത്ത് നിനക്ക് ജനിക്കാൻ പോകുന്ന ഇസ്ഹാക്കുമായിട്ടാണ് എൻ്റെ ഉടമ്പടി ഞാൻ സ്ഥാപിക്കുക. അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് ദൈവം അവനെ വിട്ടുപോയി. ദൈവം കൽപ്പിച്ചതുപോലെ ആ ദിവസം തന്നെ അബ്രാഹം മകൻ ഇസ്മായിലിനെയും തൻ്റെ വീട്ടിൽ പിറന്നവരും താൻ വില കൊടുത്തു വാങ്ങിയവരും വാങ്ങിയവരുമായ സകല പുരുഷന്മാരെയും പരിച്ഛേദന ചെയ്തു. പരിച്ഛേദന സമയത്ത് അബ്രാഹത്തിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സും ഇസ്മായിലിന് പതിമൂന്ന് വയസ്സും ഉണ്ടായിരുന്നു. അന്ന് തന്നെ അബ്രാഹമും അബ്രാഹവും മകൻ ഇസ്മായേലും പരിച്ഛേദനം ചെയ്യപ്പെട്ടു. അബ്രാഹത്തിൻ്റെ വീട്ടിൽ എല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയവരുമായ എല്ലാവരും അവനോടൊപ്പം പരിച്ഛേദനം ചെയ്യപ്പെട്ടു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.